മദ്യം മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ തിരുവള്ളൂർ പഞ്ചായത്ത് ജനകീയ മുന്നേറ്റത്തിനൊരുങ്ങുന്നു. എക്സൈസിന്റെയും പോലീസിന്റെയും സഹായത്തോടെ ലഹരി വിൽപ്പന കേന്ദ്രങ്ങൾ കണ്ടെത്തി നിയമത്തിന് മുന്നിലെത്തിക്കുമെന്ന് ജനപ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
മദ്യമയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ തിരുവള്ളൂർ പഞ്ചായത്ത് ജനകീയ മുന്നേറ്റത്തിനൊരുങ്ങുന്നു. ലഹരിക്കെതിരെ പ്രതിരോധം തീർക്കാനും ഭാവിയെ സുരക്ഷിതമാക്കാനുമായി ഭരണസമിതി യോഗ തീരുമാനപ്രകാരമാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു പതിനഞ്ച് ദിവസക്കോളം കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിന്റെ ഭാഗത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ചേർന്ന ഭരണസമിതി യോഗത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി ഈ ഒരു ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകാനും അത് വിജയിപ്പിക്കാനും വേണ്ട പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടാനും അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാവരും ഒന്നിച്ച് എടുത്ത് മുന്നോട്ട് നയിക്കാനും വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഇവിടെ പത്രസമ്മേളനം വിളിച്ചത്.
ലഹരി വിൽപ്പന സാധ്യതാ കേന്ദ്രങ്ങൾ എക്സൈസിന്റെയും പോലീസിന്റെയും സഹായത്തോടെ കണ്ടെത്തി നിയമത്തിന് മുന്നിലെത്തിക്കാൻ ജനപ്രതിനിധികൾ നേതൃത്വം നൽകും. ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ന് രാഷ്ട്രീയ പാർട്ടി, യുവജന വിദ്യാർത്ഥി സംഘടനാ യോഗം ചേർന്നു.
പതിനേഴാം തീയതി പഞ്ചായത്തിലെ കലാകായിക സാംസ്കാരിക പാലിയേറ്റീവ് സംഘടനകൾ, ഗ്രന്ഥശാല പ്രതിനിധികളുടെ യോഗം. പത്തൊമ്പതാം തീയതി വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാന അധ്യാപകർ, അധ്യാപക സംഘടനാ പ്രതിനിധികൾ, മാനേജർമാർ, N C C, N S S, അതേപോലെ തന്നെ പെൻഷനേഴ്സ്. തൊട്ടടുത്ത ഇരുപതാം തീയതി വ്യാപാരി വ്യവസായി, അതേപോലെ തന്നെ മെഡിക്കൽ സ്റ്റോർ. ഈ മെഡിക്കൽ ഷോപ്പുകളിൽ ചിലതരം പ്രത്യേക മരുന്നുകൾക്ക് വേണ്ടിയിട്ട് സമീപിക്കുന്ന ആളുകൾ സമീപിക്കുന്ന, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഓട്ടോ ടാക്സി പ്രതിനിധികൾ. ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ ഇതിൻ്റെ സന്ദേശം ഏറ്റവും കൂടുതൽ ഏറ്റവും എഫക്റ്റീവായിട്ട് വീടുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നൊരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് കുടുംബശ്രീ സംവിധാനത്തിലെ C D S A D എസ്മാർ, അതേപോലെ തന്നെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ളവരുടെ യോഗം. ഇരുപത്തിയാറാം തീയതി ഈ യോഗങ്ങളുടെ എല്ലാം തന്നെ ആകെ റിസൾട്ട് എന്താണ് എന്നുള്ള അവലോകനം ഭരണസമിതിയും അതേപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടി യുവജന സംഘടനാ പ്രതിനിധികളെല്ലാം ചേർന്ന് നടത്തും. അതിനുശേഷം ഏപ്രിൽ മൂന്നാം തീയതി മുഴുവൻ വാർഡുകളിലും ഒറ്റ ദിവസം ലഹരി വിരുദ്ധ ഗ്രാമസഭ ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.